ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, എന്താണ് ഈ വാർത്തകൾ ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഉയർത്തുന്ന വികാരങ്ങൾ?
ഒന്നാമത്തെ പ്രശ്നം, ബാബ്രി മസ്ജിദ് തകർത്ത സ്ഥലത്ത് വളരെ തിടുക്കപ്പെട്ട് രാമക്ഷേത്രം പണിയുന്ന ബി ജെ പിയുടെ അജണ്ട പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ളതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാമക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ നടത്തിയത്. ആ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അയോധ്യയെ വലിയൊരു തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനാണ് സംഘപരിവാർ ലക്ഷ്യമിട്ടത്, ബി ജെ പി സർക്കാർ ലക്ഷ്യമിട്ടത്. അതിനുവേണ്ടി ഇൻ്റർനാഷണൽ തലത്തിൽ പ്രവർത്തിക്കുന്ന എൽ എൻ ടി പോലുള്ള, ടാറ്റ എഞ്ചിനീയറിംഗ് പോലുള്ള വലിയ ബഹുരാഷ്ട്ര കൺസ്ട്രക്ഷൻ കമ്പനികളെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാർ ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ചെലവഴിച്ച് ഈ രാജ്യത്ത് ഹിന്ദുമത വിശ്വാസത്തെ രക്ഷിക്കാനെന്ന വ്യാജേനെ അയോധ്യയിൽ രാമക്ഷേത്രം പണിതതും അവിടെ തിടുക്കപ്പെട്ട് പ്രാണപ്രതിഷ്ഠ നടത്തിയതുമൊക്കെ തന്നെ ഈ രാജ്യത്തെ കബളിപ്പിക്കുന്ന വലിയൊരു അഴിമതി കൂടിയായിരുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന കാര്യം, എ കെ ശർമ്മ തന്നെ പറഞ്ഞത് പതിനാല് കിലോമീറ്റർ നീളത്തിലാണ് ഒരു റോഡ് പണിതത്. ആദ്യത്തെ മഴയിൽ തന്നെ ആ റോഡ് കുത്തി ഒലിച്ചുപോയി. ആരാണ് ഈ റോഡ് പണിയുടെ കോൺട്രാക്ടർ? ബുഗൻ ഇൻഫ്രാകോർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നാട്ടിൽ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ നിന്നുള്ളൊരു കരാർ കമ്പനിയാണ്. എന്തുകൊണ്ടാണ് ഈ റോഡ് പണി ഇത്തരമൊരു കരാർ കമ്പനിയെ ഏൽപ്പിച്ചത്? ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എൽ എൻ ഡിക്കാണ്, ടാറ്റ എഞ്ചിനീയറിംഗിക്കാണ്. അതിനാവശ്യമായ സാങ്കേതിക സഹായങ്ങൾ നൽകുന്നത് ഗുജറാത്തിലെയും മദ്രാസിലെയും I I ടികളാണ്. എന്തുകൊണ്ടാണ് ഈ ഗുജറാത്ത് കമ്പനി അവിടെ വന്നത്? ഗുജറാത്ത് അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇത്തരമൊരു കരാർ കമ്പനി അവിടെ വന്നത്? ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, ഒരു ഭാഗത്ത് മതത്തെ ദൈവത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുക, മറുഭാഗത്ത് അതിൻ്റെ പേരിൽ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെയും ആ ക്ഷേത്രത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെയൊക്കെ പേരിൽ വലിയ അഴിമതികൾ നടത്തുക, തട്ടിപ്പുകൾ നടത്തുക. ഇതാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെടുകയാണ്.
അറുന്നൂ നാനൂറ്റി അറുപത്തഞ്ച് വർഷക്കാലം അയോധ്യയിലുണ്ടായിരുന്ന പഴയ കുമ്മായക്കൂട്ടിലുണ്ടാക്കിയ ചരിത്രപ്രസിദ്ധമായ ബാബറി മസ്ജിദിൻ്റെ മൂന്ന് കുംഭഗോപുരങ്ങളും തകർത്ത സ്ഥാനത്താണ് ഈ ക്ഷേത്ര നിർമ്മിതിയുടെ പേരിൽ വലിയൊരു തട്ടിപ്പ് നരേന്ദ്രമോദി സർക്കാർ നടത്തിയിരിക്കുന്നത്, ബി ജെ പിക്കാർ നടത്തിയിരിക്കുന്നത് എന്നതാണ് നമ്മൾ പ്രധാനമായിട്ടും കാണേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ്, ഇവരെ സംബന്ധിച്ചിടത്തോളം മതവും ദൈവവും ഒക്കെ രാഷ്ട്രീയമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്ര നിർമ്മാണവും അതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ഒക്കെ എന്താണ്, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കരാറ് കൊടുത്ത് പണം തട്ടിപ്പിക്ക തട്ടിപ്പാക്കാനുള്ള, പണം തട്ടിയെടുക്കാനുള്ള, അഴിമതി നടത്താനുള്ള ഒരു വഴിയാണ്. അതാണ് ഈ സംഭവത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.